നമസ്കാരം, മീഡിയാനെറ്റ് ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കല്ലാർകുട്ടി റോഡിൽ അടിമാലിക്ക് സമീപം ബസിന് മുകളിൽ വൻ മരം കടപുഴകി വീണ് അപകടം. ശാന്തമ്പാറയിൽ നിന്നും അടിമാലിക്ക് വരികയായിരുന്ന പാലാ തൊടുപുഴ ബസ്സായ ശക്തി ബസിന് മുകളിലേക്കാണ് അടിമാലി ടൗൺ തുടങ്ങുന്ന ഭാഗത്ത് നിന്നിരുന്ന വൻ മരം കടപുഴകി വീണത്. ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകരുകയും മരം വീണ് ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം.
ഇല്ല, വണ്ടി വന്ന വഴിക്ക് കാറ്റ് വീശി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് മരം വീണതാണ്. കാറ്റത്ത്
എന്തെങ്കിലും പറ്റിയോ?
കാറ്റത്തിലാണ് വീഴുന്നത്.
ആ കാറ്റത്തിൽ ഒരു ചേച്ചിക്ക് എന്തോ ചില്ല് ചെറുതായിട്ട് പൊട്ടി, എന്ത് എന്തോ ചെറിയ പരിക്കുണ്ട് ചെറുതായിട്ട്.
ചില്ല് പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്നൊരു ചേച്ചിന് ഇവിടെ ചെറിയതായിട്ട് ഒരു ചെറിയൊരു പൊട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ അയച്ചു വിട്ടാവുള്ളൂ. Adimaly ഞങ്ങൾ അയച്ചു വിട്ടോളൂ.
ബസ് കടന്നു വരുമ്പോൾ ഈ മരം വളി പെട്ടെന്ന് ബസ്സിന് മുമ്പിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. തലനാരിഴ വ്യത്യാസത്തിലാണ് വലിയൊരു ദാരുണമായ അപകടം ഒഴിവായത്. ഇത് ഫോറസ്റ്റുകാരുടെ അനാസ്ഥ മൂലമാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ഓട്ടോറിക്ഷയുടെ പുറത്തേക്ക് ഇതേ മരത്തിൻ്റെ കമ്പ് വീണ് ഓട്ടോറിക്ഷയ്ക്ക് പരിക്ക് പറ്റിയിട്ടുള്ളതായിരുന്നു. അന്നിവിടെ നാട്ടുകാരെല്ലാം ഒന്നടങ്കം ആവശ്യപ്പെട്ടതാണ് ഇത് വെട്ടിമാറ്റണമെന്ന്. ഫോറസ്റ്റുകാർ അതിന് തയ്യാറാവാതിരുന്നതിനാലാണ് ഇപ്പോൾ വലിയൊരു ദുരന്തമുണ്ടായിരിക്കുന്നത്.
ഡ്രൈവറിന്റെ സമയോചിതമായ ഇടപെടലിനെ തുടർന്നാണ് വൻ അപകടം ഒഴിവായത്. രാജാക്കാട് സ്വദേശിനി ഷീലയ്ക്ക് നിസാര പരിക്കേറ്റു. ഷീലയെ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരം വീണ് അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ഫയർഫോഴ്സ്, പോലീസ്, നാട്ടുകാർ എന്നിവർ ചേർന്ന് മരം നീക്കം ചെയ്ത് ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഓട്ടോറിക്ഷയ്ക്ക് മുകളിലേക്ക് ഈ മരത്തിന്റെ ശിഖരം വീണ് അപകടം സംഭവിച്ചിരുന്നു.
Adimaly ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഇടങ്ങളിൽ, അതായത് എൻ എച്ചിലും എൻ എച്ചിലേക്ക് ഇങ്ങനെ മരം വീഴാൻ ഉള്ള നിൽക്കുന്ന സമയങ്ങളിൽ നമ്മൾ രേഖാമൂലം വാർത്താ മുഖേന എൻ എച്ചിനെ അറിയിച്ചിട്ടുള്ളതാണ് അപകട ഭീഷണിയായി നിൽക്കുന്ന എല്ലാ മരങ്ങളും വെട്ടി മാറ്റണമെന്ന്. അത് ഇതുവരെ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഒരു ഓട്ടോയുടെ മുകളിലേക്ക് മഴ മരം ചാടി അപകടം വന്നിട്ടുണ്ട്. അതുപോലെ ഇന്നും ബസ്സിന്റെ മുകളിലേക്ക് വന്ന് ആ ഡ്രൈവർക്ക് പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഈ എൻ എച്ചിന്റെ ഇതുപോലെയുള്ള അനാസ്ഥയ്ക്ക് എതിരായിട്ട് പഞ്ചായത്ത് ഇനിയും മുമ്പോട്ട് പോകുന്നതാണ്. ഇനിയൊരു അപകടം വരാതിരിക്കുന്നതിന് വേണ്ടി ഇനിയും ഇതിന്റെ തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്.
Adimaly കുമളി ദേശീയപാതയിൽ ഇന്ന് ഒരു വൻമരം കടപുഴകി വീണ് ബസ്സിന് മുകളിലേക്കാണ് വീണത്. ഇതേ മരം തന്നെ കഴിഞ്ഞ ആഴ്ചയും ഇവിടെ ഒരു ഓട്ടോറിക്ഷയുടെ മുകളിൽ വീണ് ഓട്ടോറിക്ഷക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അന്ന് പഞ്ചായത്തും ട്രീ കമ്മിറ്റിയും കൂടി ഈ മരം വെട്ടിമാറ്റുന്നതിന് ഫോറസ്റ്റിന് റിപ്പോർട്ട് നൽകിയതാണ്. പക്ഷേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അനാസ്ഥ മൂലമാണ് ഈ മരം ഇപ്പോൾ ഇവിടെ ഒടിഞ്ഞു വീണത്. ഈ കാറ്റും മഴയും പെയ്തുകൊണ്ട് ഈ സമയത്ത് ഈ റോഡ് ഈ മരം വെട്ടിമാറ്റണമെന്ന് പല പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പറഞ്ഞിട്ടും ഇത് ഫോറസ്റ്റുകാർ ഇത് വെട്ടിമാറ്റിയില്ല. ഇന്ന് ഈ മരം കടപുഴകി വൻ ജീവനുകൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അത്ഭുതകരമാണ്. ഫോറസ്റ്റിന് അനാസ്ഥയെ അന്വേഷണം നടത്തി അവർക്ക് നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.